ചുറ്റുവട്ടങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ മുതൽ അടുക്കളയിൽ ഒതുങ്ങിപ്പോകുന്ന പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾ വരെ പ്രതിപാദിക്കുന്നവയാണ് ശ്രീനി വണ്ണാടിന്റെ ചിത്രങ്ങൾ. പഴയ ജീൻസ് വെട്ടിയുണ്ടാക്കിയ ക്യാൻവാസിൽ തയ്യാറാക്കിയ റെസ്പോൺസിബിലിറ്റി എന്ന ചിത്രം ചുറ്റുപാടുമുള്ള വസ്തുക്കളെ പുനരുപയോഗിക്കാനുള്ള സന്ദേശം ഭാവി തലമുറയ്ക്ക് നൽകുന്നു. കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം പ്രമേയമാക്കുന്നതാണ്. ഈ ചിത്രം വിറ്റുകിട്ടുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ശ്രീനിയുടെ തീരുമാനം.
ജീവിതങ്ങളെക്കുറിച്ച് പറയുന്നൊരു സീരീസാണിത്, ഇരുപത് ചിത്രങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പം ഇതിൽ വയനാടിന് വേണ്ടിയിട്ട് ഒരു ചിത്രം, അഡീഷണൽ ഒരു ചിത്രം കൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ ചിത്രം ഇപ്പോൾ ഓൾറെഡി നാലഞ്ച് ആൾക്കാരത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ആരാണോ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ആ കോൺട്രിബ്യൂഷൻ അത് വയനാടിൻ്റെ റിലീഫിന് അല്ലെങ്കിൽ സി എം ഡി ആർ എഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു അഡീഷണൽ ചിത്രം കൂടിയുണ്ട്. അങ്ങനെ മൊത്തം ഇരുപത്തൊന്ന് ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണ്. അക്രലിക് ഓയിൽ പെയിൻറ്റ് വെച്ച് ചെയ്തതാണ്. അതിലൊരു ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അത് എടുത്ത് പറയാൻ പറ്റുന്നൊരു ചിത്രമാണ്. പഴയ ജീൻസ് വെച്ചിട്ട് ചെയ്തതാണ്. ജീൻസിലാണ് ആ ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. ജീൻസിൻ്റെ പോക്കറ്റും കാര്യങ്ങളെല്ലാം എല്ലാം അതുപോലെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ക്യാൻവാസ് ഉണ്ടാക്കിയിട്ട് ആ ക്യാൻവാസിൽ ചെയ്ത ഒരു ചിത്രമാണത്. ആ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെസ്സേജാണ്. ആക്ച്വലി ഫ്യൂച്ചർ ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ബാക്കി വെച്ചേക്കണം. അത് കംപ്ലീറ്റ് വിർജിൻ റിസോഴ്സസ് നമ്മൾ യൂസ് ചെയ്തിട്ട് നെക്സ്റ്റ് ജനറേഷന് വെറും കാർബൺ ഫുട് പ്രിൻറ്റ് മാത്രം ബാക്കി വെക്കുക എന്നുള്ളതെന്ന് അതൊരു അതൊരു മെസ്സേജാണ്. അതായത് അവർക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതി വെക്കണം നാളത്തേക്ക് വേണ്ടിയിട്ട്. അപ്പം ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി ഞാൻ ആക്ച്വലി എൻ്റെ മീഡിയം ക്യാൻവാസ് ആയതുകൊണ്ട് ഞാൻ ഒരു ക്യാൻവാസ് സേവ് ചെയ്യുമെന്ന് എൻ്റെ ഒരു പഴയ ജീൻസിലൊരു പെയിൻറ്റ് ചെയ്തിട്ട്.
പയ്യന്നൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് ശ്രീനി വണ്ണാടിന്റെ ചിത്രപ്രദർശനം പുരോഗമിക്കുന്നത്. ഓരോരുത്തരും അവനവനെ സ്വയം കണ്ടെത്തണമെന്ന് ഉദ്ബോധിപ്പിക്കുന്ന സർവൈവൽ, ഉറുമ്പുകളുടെ ജീവിതത്തിൽ നിന്ന് മനുഷ്യൻ ഏറെ പഠിക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഗോ ടു the ants തുടങ്ങിയ ചിത്രങ്ങളും കാഴ്ചക്കാർക്ക് കൗതുകമാണ്. മുൻപ് ബാംഗ്ലൂരിലും the life unlived എന്ന പേരിൽ ശ്രീനി വണ്ണാടിന്റെ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.